നമസ്കാരം. gaza യിലെ ജനങ്ങളെ ഈജിപ്തിലേക്ക് ഓടിക്കാൻ ആഗ്രഹിച്ച അമേരിക്കൻ പ്രസിഡന്റ് donaldtrump അത് നടക്കാതെ വന്നപ്പോൾ പുതിയൊരടവുമായി ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. sudan ഇലേക്കും somalia യിലേക്കും അതിന്റെ വേർപിരിഞ്ഞ പ്രദേശമായ സൊമാലിയൻ ലാൻഡിലേക്കും പലസ്തീനികളെ നിർബന്ധിതമായി കുടിയിറക്കുന്നതിനെക്കുറിച്ച് അമേരിക്കയും ഇസ്രയേലും 3 കിഴക്കൻ ആഫ്രിക്കൻ സർക്കാരുകളുമായി ചർച്ച ചെയ്തതായി വിവരമാണ് അമേരിക്കൻ ഇസ്രയേലി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചു വന്നിരിക്കുന്ന റിപ്പോർട്ട്. എന്നാൽ അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ sudan ഇൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ നിരസിച്ചതായാണ് വിവരം. 2020 ഇസ്രയേലുമായുള്ള നയതന്ത്ര ബന്ധം സാധാരണ നിലയിലാക്കാൻ സംബന്ധിച്ച 4 അബ്രഹാം കരാർ രാജ്യങ്ങളിൽ ഒന്നാണ് വടക്കേ ആഫ്രിക്കൻ രാജ്യമായ sudan. കരാറിന്റെ ഭാഗമായി തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ നിന്ന് അമേരിക്ക sudan എ നീക്കം ചെയ്തിരുന്നു. ഇത് രാജ്യത്തിന് അന്താരാഷ്ട്ര വായ്പകളും ആഗോള നിയമ സാധുതയും ലഭ്യമാക്കി. എന്നാൽ സർക്കാർ സേനയും RSF അർദ്ധ സൈനിക ഗ്രൂപ്പും തമ്മിലുള്ള ആഭ്യന്തര യുദ്ധത്തിലേക്ക് sudan മുങ്ങിയതോടെ ഇസ്രയേലുമായുള്ള ബന്ധം പിന്നെയും വഷളാവുകയായിരുന്നു. പലസ്തീനികളും മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളും ട്രംപിന്റെ വംശീയ ഉന്മൂലന നിർദ്ദേശത്തെ പൂർണ്ണമായും നിരാകരിച്ചതോടെയാണ് ട്രംപ് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്. ട്രംപ് നെതന്യാഹുവിനൊപ്പം gaza പദ്ധതി അവതരിപ്പിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷം കഴിഞ്ഞ മാസം അമേരിക്കയിൽ നിന്നും ഇസ്രായേലിൽ നിന്നും 3 സാധ്യതയുള്ള ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് പ്രത്യേക ബന്ധം ആരംഭിച്ചുവെന്നാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പലസ്തീനികളെ കൂട്ടത്തോടെ കൈമാറുക എന്ന ആശയം ഒരു കാലത്ത് ഇസ്രയേലിന്റെ അൾട്രാ നാഷണലിസ്റ്റുകളുടെ ഒരു ഫാന്റസിയായി കണക്കാക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ചർച്ചകളിൽ ഇസ്രയേലും നേതൃത്വം വഹിക്കുന്നുണ്ടെന്നാണ് വിവരം. റിപ്പോർട്ടിനോട് അമേരിക്കയിൽ നിന്നോ ഇസ്രായേലിൽ നിന്നോ പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ പലസ്തീനികളുടെ സ്വമേധയാ ഉള്ള കുടിയേറ്റത്തിന്റെ ദീർഘകാല വക്താവായ ഇസ്രയേൽ ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് അവരെ സ്വീകരിക്കേണ്ട രാജ്യങ്ങളെ തിരിച്ചറിയാൻ ഇസ്രയേൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയത്തിനുള്ളിൽ വളരെ വലിയൊരു ഇമിഗ്രേഷൻ വകുപ്പ് തയ്യാറാക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പലസ്തീനികളുടെ നിർബന്ധിത കുടിയിറക്കം ഒരിക്കലും ലംഘിക്കാൻ പാടില്ലാത്ത ഒരു ചുവന്ന വരയാണെന്നാണ് ദോഹ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഗ്രാജുവേറ്റ് സ്റ്റഡീസിലെ അസോസിയേറ്റ് പ്രൊഫസറായ ഡാമ ഗർമോട്ട് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. പുനരധിവസിക്കപ്പെട്ട പലസ്തീനികളെ സ്വീകരിക്കുന്നതിന് പകരമായി കിഴക്കൻ ആഫ്രിക്കൻ സർക്കാരുകൾക്ക് സാമ്പത്തിക, നയതന്ത്ര സുരക്ഷ എന്നീ വിവിധ ആനുകൂല്യങ്ങൾ അമേരിക്കയും ഇസ്രയേലും വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നാണ് വിവരം. ഇസ്രയേലുമായി ശക്തമായ ബന്ധം വളർത്തിയെടുത്ത മറ്റൊരു അബ്രഹാം അക്കോർഡ് രാജ്യമായ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന് ഒരു കാലത്ത് സൊമാലിയൻ ലാൻഡിൽ ഒരു സൈനിക താവളം ഉണ്ടായിരുന്നു. അവിടെ ഒരു തുറമുഖം ഉൾപ്പെടെ വാണിജ്യ താൽപര്യങ്ങൾ നിലനിർത്തുന്നതാണ്. അതേസമയം palestine സ്വയംഭരണത്തിന് ശക്തമായ പിന്തുണ നൽകുന്ന somalia എന്തുകൊണ്ടാണ് പലസ്തീനികളുടെ ആതിഥേയത്വം വഹിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെന്നാണ് നെയ്റോബിയിലെ അഭിഭാഷകനും സംഘർഷ ഗവേഷകനുമായ സാംബു ചെപ്കോറിൻ പ്രതികരിച്ചത്. somalia യുടെ കാര്യത്തിൽ ഒരു അജണ്ട ഉണ്ടായിരിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. പലസ്തീനികളെ സ്വീകരിക്കുന്നത് സംബന്ധിച്ച് ട്രംപ് ഭരണകൂടം സർക്കാരിനെ സമീപിച്ചിട്ടുണ്ടെന്ന് sudan ഉദ്യോഗസ്ഥരും സ്ഥിരീകരിച്ചിട്ടുണ്ട്.
എന്നാൽ പലസ്തീനികളെ പുനരധിവസിപ്പിക്കുക എന്ന ആശയം sudan സർക്കാർ നിരസിച്ചതായും ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിട്ടുണ്ട്.